ഇത് ഈ വാളയുടെ ചുണ്ണാമ്പ് തന്നെയാണ്. ഇത് വാളയുടെ ചുണ്ണാമ്പാണ്. ഇത്
എല്ലാം ചുണ്ണാമ്പിയാണ് ഞാനെങ്ങനെയാണ്
ചുണ്ണാമ്പ് തന്നെ. ഇതിപ്പോ നമ്മുടെ നമ്മുടെ ആളുകൾ ഇതുപോലെ ഇത് ചെയ്യൂലല്ലോ, ചെയ്യൂല. ഇത് പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇതുപോലെ ചെയ്യാൻ പറയും. ഇതുപോലെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
അവங்களுக்கு ഇത് ഇതോടെ തിന്നുമ്പോൾ അവങ്ങളെ വയറ്റുക്ക്
ആ, വയറിന് വയറിന് അസുഖം ഉണ്ടാവുന്നു.
നമുക്ക് തിന്ന് പഴക്കമുണ്ട്, നമ്മൾക്കൊന്നും ചെയ്യാൻ.
ആ,
മക്കളിങ്ങ വയറ്റും കൊടുത്താൽ അവരില്ല. എന്നെ മകൻ ചെറുവേണം ചെയ്ത് കൊടുക്കും.
ഈ വാളമീൻ ഇങ്ങനെ ഈ ഉരച്ച് കഴുകുന്നതിൽ നമുക്ക് വെളിയിൽ നിന്നൊക്കെ വരുന്ന ആളുകളാണ് കൂടുതൽ ഏതാണ്ട് ഇതുപോലെ ഈ വാളയുടെ ചുണ്ണാമ്പെന്ന് പറഞ്ഞിട്ട് ഇതിനെ എടുത്തു മാറ്റാനായിട്ട് പറയുന്നത്.
അയ്യ
പക്ഷെ നമ്മുടെ കടപ്പുറത്തെ ആളുകൾ ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ ആൻറ്റിയോട് ചോദിച്ചപ്പോൾ ആൻറ്റി പറയുന്നത് നമ്മുടെ കടപ്പുറത്തുള്ള ആളുകളൊക്കെ ഇത് കഴിച്ച് ശീലമുള്ളവരാണ്, അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. വെളിയിൽ നിന്ന് വരുന്ന ആളുകൾ അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ അതുപോലെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വയറിന് അത് പിടിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അതാണ്ട് ഈ വാള മീൻ ഇതുപോലെ ചെയ്യുന്നത്. കണ്ടോ, ഈ വാള മീൻ എങ്ങനെ ഇരുന്ന വാള മീൻ ഇതാണ്ട് ഇത് എങ്ങനെ ആക്കിയെന്നുണ്ടോ?
ആ മുടക്കണ്ട മാള വെച്ചേണ കണ്ടം പോലെ
ഉം.
ചെയ്യണം.
അപ്പൊ വെളിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ പറയുന്നത് ഇത് ചുണ്ണാമ്പെന്നാണ്. ഈ ചുണ്ണാമ്പ് ഇതുപോലെ വലയിട്ട് ഇതുപോലെ തേച്ച് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർ കട്ട് ചെയ്ത് വാങ്ങത്തുള്ളൂ കേട്ടോ.
നെയ്യാ.
നമ്മുടെ കടപ്പുറത്തെ ആളുകൾ ഏതാണ്ട് ഇതുപോലെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തേച്ച് കഴുകത്ത ഒന്നും തന്നെ ഇല്ല, അതിൻ്റെ ചുണ്ണാമ്പ് കാര്യങ്ങളൊന്നും മാറ്റത്തില്ല. പക്ഷേ നമുക്ക് വെളിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഏതാണ്ട് ഇതുപോലെ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. കാര്യം വാളമീൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അത് നമ്മുടെ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതാണ്ട് ഇതുപോലെയാണോ വാളമീൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ.